ഹായ് ഡിയേഴ്സ്, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഫുൾ ഗൗൺ വരുന്ന നല്ലൊരു ട്രെൻഡി കളക്ഷൻ ആണ്. ഇത് ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുള്ള ലൈക്ര മെറ്റീരിയൽ ഒരു ഭംഗിയുള്ള ഒരു സൂപ്പർ ഗൗൺ ആണ് കേട്ടോ. അതും 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. എല്ലാ മാർക്കറ്റിലും നിങ്ങൾ പോയി തിരക്കിക്കോ. അല്ലാന്നുണ്ടെങ്കിൽ എന്താ, എറണാകുളം മാർക്കറ്റിൽ പോലും, അതായത് ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. 499 ഫ്രീ ഷിപ്മെന്റിലാണ് Anika Designs ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത്തിൽ കണ്ടോ, നല്ല ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 1 2 3 4 5 5 ബട്ടൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹേ ലൈൻ കെട്ട് താഴെ ഒരു എന്താ പറയാ കട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിഡ്ലൻ കളക്ഷൻ. ഒരു സൈഡിൽ നമ്മൾ ഡോറി കൊടുത്തിട്ടുണ്ട്, സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സ്റ്റൈൽ ചെയ്യാം. ഒരു ഗൗൺ, അതായത് എന്താ പറയുക, ഒരു കൊറിയൻ സെറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു കൊറിയൻ ടച്ച് ആണ് വന്നിട്ടുള്ളത്. ഫുൾ ഗൗണിൽ എൽബോ ലെങ്ത് സ്ലീവ് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എൽബോ ലെങ്ത് വേണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് സ്ലീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഷോർട്ട് സ്ലീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് എൽബോ ലെങ്ത്തിലാണ് ഈ ഒരു സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ ലെങ്ത് ആണ് ടോപ്പ് വരുന്നത്. ഒരു കിടിലൻ പാറ്റേൺ. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. ചൈനീസ് കോളർ ആണ് വരുന്നത്. അതിനകത്ത് ഒരു വീക്കട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. എനിക്ക് പക്ഷേ ഇത് കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ അഴിച്ചിരുന്നു. ഓക്കെ, സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ആ ഒരു ഡോറി കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ. ഡിജിറ്റൽ പ്രിന്റ് കണ്ടോ, ഇവിടുന്ന് ആ ഒരു മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കും അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. കുറച്ച് ലൂസി ഫിറ്റ് നന്നായിരിക്കും കേട്ടോ. ഒരുപാട് അങ്ങ് ഷേപ്പ് അടിക്കാതെ ലൂസി ഫിറ്റ് കുറച്ച് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. ഓക്കെ, നിങ്ങളുടെ കോമന്റ്സ് എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും എന്താ പറയാ, സമയക്കുറവെന്നുള്ളത് കൊണ്ട് മാത്രമാണ് റിപ്ലൈ വൈകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എൻക്വയറി ആണെങ്കിൽ ഞാൻ മുകളിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 499 ആണ് റേറ്റ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത് ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. ചൈനീസ് കോളറിൽ നമുക്ക് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഒരു വൈൻ ആണ് കേട്ടോ. ഒരു പേർപ്പിൾ എന്ന് പറയുമ്പോൾ ഒരു വൈൻ, ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. അതിനകത്ത് ദേ താഴെ വന്നിട്ട് ഡിജിറ്റൽ പ്രിന്റിൽ ലാവൻഡർ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. പ്രിന്റ് കാണാൻ പറ്റുന്നുണ്ടോ? യെസ്, കണ്ടോ, എവിടെ കിട്ടും മക്കളെ ഈ ഗൗണ്? വെറും 499 രൂപയാണ് അനികയുടെ റേറ്റ് വരുന്നത്. നമ്മുടെ അടുത്ത കളർ വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിലാണ് ഈ ഒരു കിടിലൻ പാറ്റേൺ വരുന്നത്. അതും ഡിജിറ്റൽ പ്രിന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. അടിപൊളിയായിട്ടുണ്ട്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ചൈനീസ് കോളറിൽ നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. മിസ് ചെയ്യരുത്. ബാക്ക് സൈഡും ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരു ട്രെൻഡി ലുക്ക് വരുന്ന, ഒരു കൊറിയൻ ലുക്ക് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും കൊറിയൻ ആ ഒരു ലുക്കാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ കൊറിയൻ ഗ്ലോ എല്ലാം അങ്ങനെ ആണല്ലോ. അയ്യോ, ഒരു കളർ കൂടി ഉണ്ടായിരുന്നു. ഓക്കെ, ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ നാലും കിടിലൻ കളേഴ്സ് ആണ്. സ്മോൾ മുതൽ എക്സൽ വരെ അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ ആർക്ക് വിഷമാവും എനിക്കറിയാം, പക്ഷേ ഡബിൾ എക്സലിന്റെ പാറ്റേൺസ് ഒരുപാട് ഇപ്പൊ ഞാൻ എന്താ പറയാ, ഇനി വരുന്ന കളക്ഷൻസിലൊക്കെ ഡബിൾ എക്സൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, ആരും വിഷമിക്കരുത്. ഇതിപ്പോ സ്മോൾ മുതൽ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കിടിലൻ ഗൗണാണ്. വെറും 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സോൾഡ് ഔട്ട് ഉറപ്പാണ്. വീഡിയോ കണ്ടാലുടൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. വാല്യുബിൾ കമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കണ്ട കേട്ടോ.